തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് മുന്നോടിയായി D C C general body യോഗവും നേതൃയോഗവും കൽപ്പറ്റ ഡി സി സി ഓഫീസിൽ വെച്ച് നടന്നു. കൽപ്പറ്റയിലെ നേതൃയോഗത്തിന് K P C C working president A P Anilkumar M L A നേതൃത്വം നൽകി. ദേശീയ തലത്തിൽ ബി ജെ പിയുടെ വോട്ട് മോഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളും കേരളത്തിലെ ദേശീയപാതയുടെയും പ്രാദേശിക പാതകളുടെയും തകർച്ചയും വിലക്കയറ്റവും യോഗത്തിൽ ചർച്ച ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഗൃഹസമ്പർക്ക പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് M L A A P Anilkumar മാധ്യമങ്ങളോട് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പരമാവധി വോട്ട് ചേർക്കൽ നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നേതാക്കൾ D C C general body യോഗത്തിൽ വിശദീകരിച്ചു.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിൽ പ്രവർത്തനം നടത്തി. ഓരോ പഞ്ചായത്തിലും വളരെയധികം ആ, വോട്ടർമാരെ ആ, ഒഴിവാക്കേണ്ടതായ വോട്ടർമാരുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുവാനും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുവാനും ആ, കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിൽ ആ ഒരു പ്രവർത്തനം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ ആ, വളരെ കാലത്തിന് ശേഷമാണ് ഒരു ഗൃഹസമ്പർക്ക പരിപാടി കെ പി സി സി നിർദ്ദേശിക്കുന്നത്. വാർഡ് തലങ്ങളിൽ ആ, ഗൃഹസമ്പർക്ക പരിപാടി നടക്കും. അതിനകത്ത് കേരളത്തിലെ മുഴുവൻ നേതാക്കളും പങ്കാളികളാകും. ഈ മൂന്ന് ദിവസം കേരളത്തിലെ മുഴുവൻ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തും. ആ, ഭവന സന്ദർശനത്തിന്റെ ഭാഗമായി ലഘുലേഖകൾ വിതരണം ചെയ്യും. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ആ, ജനങ്ങൾക്കിടയിൽ നിന്ന് ചെറിയ രീതിയിൽ ധനസമാഹരണം നടത്തുന്നതിലും ഇതോടൊപ്പം നടക്കും. ഈ ഗൃഹ സന്ദർശന ഈ ഗ- ഭവന സന്ദർശന പരിപാടി കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ജനകീയ മുന്നേറ്റമായി മാറും. കേരളത്തിലെ ഒരു വീടും ഒഴിവാവാതെ എല്ലാ വീടുകളിലും കോൺഗ്രസ് പ്രവർത്തകർ എത്തുക എന്നുള്ളതാണ് കെ പി സി സി ആഗ്രഹിക്കുന്ന കാര്യം. ഞാൻ പറഞ്ഞല്ലോ, അത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. വയനാട് പോലെയുള്ള സ്ഥലത്ത് ആ, എല്ല- യാതൊരു രീതിയിലുള്ള കുഴപ്പങ്ങളില്ലാതെ ഒരു ഭൂമി കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ പ്രയാസകരമായ ദൗത്യമാണ്. ഇവിടെ ഡി സി സിയും ഇവിടെ നിന്നുള്ള എം എൽ എമാരൊക്കെ തന്നെ ആ രീതിയിൽ ആ, സ്ഥലം കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളിലാണ്. ഏതെങ്കിലും സ്ഥലം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് പിന്നീട് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഈ ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ തന്നെ മറിച്ച് പറയും. അതുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ യാതൊരു തർക്കവും ഇല്ലാതെ ആ, തോട്ടഭൂമിയോ അതല്ലെങ്കിൽ നിയമാനുസൃതമല്ലാത്ത ഏതെങ്കിലും ഭൂമിയോ ആവരുത്. എല്ലാ രീതിയിലും ഏറ്റവും അനുയോജ്യമായ സ്ഥലവും ആ, ഏറ്റവും നല്ല ഭൂമിയും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തും.
തന്നെ കാലതാമസമാണെന്നുള്ളൊരു ആക്ഷേപമുണ്ട്. സി പി എം വാഹനജാഥ ഉൾപ്പെടെ നടത്താൻ പോവുകയാണ് ലീഗിനെതിരെയും കോൺഗ്രസിനെതിരെയും.
ഒരു കൊല്ലം ഗവൺമെന്റിന്റെ കയ്യിൽ ഏതാണ്ട് എഴുന്നൂറ്റമ്പത് കോടി രൂപയും മറ്റെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഒരു കൊല്ലം ഏതാണ്ട് കാത്തിരിക്കേണ്ടി വന്നു ഗവൺമെന്റിന് ഈ പദ്ധതി ഒന്ന് തുടങ്ങി വെക്കാൻ. പക്ഷേ ഇന്ന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ആ, ഗവൺമെന്റ് ലാൻഡ് നൽകിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അനുയോജ്യമായ ലാൻഡ് കണ്ടെത്തുമെന്നുള്ളത്. ഞങ്ങൾക്ക് അനുയോജ്യം എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ദൂരെ സ്ഥലം പോകാൻ പാടില്ല. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അതിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലാണ്. അപ്പോൾ അവിടെ തോട്ടഭൂമി, മറ്റ് പല ഭൂമിയായിട്ട് തർക്കങ്ങൾ പല ഭൂമിയിലും കാണുന്നു. അതുകൊണ്ട് ഓരോ ഭൂമിയും സ്ക്രൂട്ടിനി ചെയ്ത് യാതൊരു കുഴപ്പമില്ലാതെ ഒരു ഭൂമി കണ്ടെത്തുക എന്നുള്ളതാണ്. ചിലപ്പോൾ താമസം എടുക്കും. താമസം എടുത്താലും എടുത്ത ഭൂമി പിന്നെ അതിൻ്റെ പേരിൽ മറ്റ് രീതിയിലുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും വരാതെ പോകാൻ കഴിയുന്നൊരു അന്തരീക്ഷം ഉണ്ടാവണം. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്.
എന്തായാലും പ്രഖ്യാപിച്ച പദ്ധതിയുമായി മുന്നോട്ട് പോകും അല്ലേ?
തീർച്ചയായിട്ടും പ്രഖ്യാപിച്ച പദ്ധതിയുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും. അതിനകത്ത് യാതൊരു രീതിയിലുള്ള വീഴ്ചയും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ? വയനാട്ടിലൊരു ഭൂമി കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ മറ്റ് പ്രദേശങ്ങളെ പോലെയല്ല, അതിൻ്റെ താഴെ തട്ടിൽ അന്വേഷണം പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ തോട്ടഭൂമിയോ മറ്റോ ആണ് വന്നു കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും വലിയൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ എടുക്കുന്ന ലാൻഡ് ഏറ്റവും അത്തരത്തിലുള്ള യാതൊരു കുഴപ്പവുമില്ലാത്ത ലാൻഡ് ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഡി സി സി പുനഃസംഘടനയിൽ ആശങ്കകളൊന്നുമില്ലെന്നും ചൂരൽമല പുനരധിവാസ പദ്ധതിക്കായി അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News one Kalpetta.